അനി, എടാ അനി, എവ ഇത് എവിടെ പോയി കിടക്കണം?
ഇയാളിത് മരിച്ച് കുളമാക്കുന്ന നടക്കണം. ഏ വാ, നിർത്തുവാ, വിളിച്ച് കുളമാക്കല്ലേ വാ. ഞാൻ ഒളിവിലാണ്, ഒളിവില്. എന്തു നിങ്ങളിങ്ങനെ കിടന്ന് വിളിച്ചു കൊണ്ട് ഞാൻ ഒളിവിലാണെന്ന്.
എടാ, നീ എന്തിനടാ ഈ ഒളിവിലിരിക്കണത്?
ഉഫ്, അണ്ണാ, എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റൂലെന്ന്.
എന്ത് കാര്യം? എന്ത്?
മണിക്കൂർ മണിക്കൂറും ലവന്മാര് വന്നോണ്ടിരിക്കുന്നു പേല.
തേല വന്നോണ്ടിരിക്കണം.
ഓ, ഞാൻ ഈ വിളയിലാണ് ഒളിച്ചിരിക്കുന്നത്, നിങ്ങൾ ആരുടെ പറയരുത്.
എടാ, ഞാൻ ആരടുത്തും പറയൂല. നീ എന്തിനടാ ഈ ഒളിവിൽ താമസിക്കണ?
അണ്ണാ, എന്റെ പേരിലൊരു പീഡന കേസ്.
പീഡന കേസാ?
പീഡന കേസ്.
എടാ, ഈ പീഡന കേസിലെ പരാതിക്കാർ വല്ലതും ഉണ്ടാ?
ആ അണ്ണാ, പരാതിക്കാരി ഇല്ലെങ്കിലും ഇപ്പൊ നമ്മളെ പേരിൽ കേസെടുക്കാന്നാണ് പറയണത്.
ഓ, അതാണ് പ്രശ്നം.
ഓ അണ്ണാ, ഞാൻ ഉള്ള വക്കീലന്മാരെ മൊത്തവും കണ്ട്.
നീ വല്ല വക്കീലന്മാരെ പോയി കണ്ടാടേ?
ഈ അണ്ണാ, അവർ ഈ പീഡന കേസിന്റെ തീവ്രത അളക്കുന്ന മെഷീൻ കൊണ്ടുവന്ന് കേസ് തീർപ്പാക്കി തരാന്ന് പറഞ്ഞു.
അപ്പൊ അവരെന്ത് പറഞ്ഞു? ഓ, അതാണ് കേസ്.
പിന്നെ ഞാൻ പോരാഞ്ഞിട്ട് ഓൺലൈനിൽ എല്ലായിടത്തും പൈസ വെച്ച് ഒരിടത്തും കിട്ടണില്ല. അത് എവിടെ കിട്ടും അണ്ണാ ഈ മെഷീൻ?
അയ്യോ, അപ്പൊ ഈ പീഡനം മറ്റേ തീവ്രത അളക്കണ മെഷീൻ കിട്ടിയാൽ ഉറപ്പായിട്ടും കേസിൽ നിന്ന് ഊരാ.
അത് ഉറപ്പായിട്ടും ഞാൻ ഊരും, പുഷ്പം പോലെ ഊരും.
അതിനാ നീ കിടന്ന് തപ്പണത്.
ഓ,
എടാ ചെറുക്ക, അത് വല്ല പാർട്ടി ഓഫീസിലും പോയി തപ്പിയാ പോരെ.
അവിടെ പോയാൽ കിട്ടും അണ്ണാ
എടാ, അവിടെ പോയാൽ ഉറപ്പായിട്ട് മെഷീൻ കിട്ടും.
മെഷീൻ കിട്ടും.
പക്ഷേ ഒരു കാര്യമുണ്ട്, നീ അവരെ പാർട്ടിയിലെ മെമ്പറായിരിക്കണം.
ആ, പാർട്ടിയിലെ മെമ്പർ ആയിരിക്കണം അല്ലേ? അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു തമ്പുരാനേ.